ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് glad ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. Glad എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ glad ഉപയോഗിച്ച് കുറച്ച് എക്സാമ്പിൾ നമുക്ക് പറയാം. പിന്നെ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Was glad a pool was near by. സമീപത്ത് ഒരു കുളമുള്ളതിൽ ഞാൻ സന്തോഷിച്ചു. I was glad a pool was near by. സമീപത്ത് ഒരു കുളമുള്ളത് ഉള്ളതിൽ ഞാൻ സന്തോഷിച്ചു. I was glad a pool was near by. സമീപത്ത് ഒരു കുളമുള്ളതിൽ ഞാൻ സന്തോഷിച്ചു. I am glad to know the parcel arrived safely. Parcel സുരക്ഷിതമായി എത്തിച്ചേർന്നതിൽ സന്തോഷമുണ്ട്. I am glad to know the parcel arrived safely. Parcel സുരക്ഷിതമായി എത്തിച്ചേർന്നതിൽ സന്തോഷമുണ്ട്. I am glad to know the parcel arrived safely. Parcel സുരക്ഷിതമായി എത്തിച്ചേർന്നതിൽ സന്തോഷമുണ്ട്. We are glad about her success. അവളുടെ വിജയത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. We are glad about her success. അവളുടെ വിജയത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. We are glad about her success. അവളുടെ വിജയത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. We are glad about her success. അവളുടെ വിജയത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. Mary told me that she was glad to see me. എന്നെ കണ്ടതിൽ സന്തോഷമുണ്ടെന്ന് മേരി എന്നോട് പറഞ്ഞു. Mary told me that she was glad to see me. എന്നെ കണ്ടതിൽ സന്തോഷമുണ്ടെന്ന് മേരി എന്നോട് പറഞ്ഞു. Mary told me that she was glad to meet me. എന്നെ കണ്ടതിൽ സന്തോഷമുണ്ടെന്ന് മേരി എന്നോട് പറഞ്ഞു. She was glad when the meeting was over. Meeting കഴിഞ്ഞതിൽ അവൾക്ക് സന്തോഷമുണ്ട്.
She was glad when the meeting was over. Meeting കഴിഞ്ഞതിൽ അവൾക്ക് സന്തോഷമുണ്ട്. She was glad when the meeting was over. Meeting കഴിഞ്ഞതിൽ അവൾക്ക് സന്തോഷമുണ്ട്. I am glad people are excited to see him back. അവനെ തിരികെ കാണാൻ ആളുകൾ ആവേശത്തിലായതിനാൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad people are excited to see him back. അവനെ തിരികെ കാണാൻ ആളുകൾ ആവേശത്തിലായതിനാൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad people are excited to see him back. അവനെ തിരികെ കാണാൻ ആളുകൾ ആവേശത്തിലായതിനാൽ എനിക്ക് സന്തോഷമുണ്ട്. I will be glad to answer any question you may have. നിങ്ങൾക്കുണ്ടായേക്കാവുന്ന ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ എനിക്ക് സന്തോഷമുണ്ട്. I will be glad to answer any question you may have. നിങ്ങൾക്കുണ്ടായേക്കാവുന്ന ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ എനിക്ക് സന്തോഷമുണ്ട്. I will be glad to answer any question you may have. നിങ്ങൾക്കുണ്ടായേക്കാവുന്ന ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ എനിക്ക് സന്തോഷമുണ്ട്. I am glad to see you. നിന്നെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad to see you. നിന്നെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad to see you. നിന്നെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad to see you. നിന്നെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad to meet you. നിന്നെ കണ്ടുമുട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad to meet you. നിന്നെ കണ്ടുമുട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad to meet you. നിന്നെ കണ്ടുമുട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad to meet you. നിന്നെ കണ്ടുമുട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. Glad you are feeling better. നിനക്ക് സുഖം തോന്നുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad you are feeling better. നിങ്ങൾക്ക് സുഖം തോന്നുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. I am glad you are feeling better. നിങ്ങൾക്ക് സുഖം തോന്നുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. He was glad that she had won. അവൾ വിജയിച്ചതിൽ അവൻ സന്തോഷിച്ചു. He was glad that she had won. അവൾ വിജയിച്ചതിൽ അവൻ സന്തോഷിച്ചു.
He was glad that she had won. അവൾ വിജയിച്ചതിൽ അവൻ സന്തോഷിച്ചു. Very glad to to a rest after a long journey. ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം വിശ്രമം കിട്ടിയപ്പോൾ അവർക്ക് സന്തോഷമായിരുന്നു. അവർക്ക് വളരെ സന്തോഷമായിരുന്നു. They were very glad to a rest after a long journey. നീണ്ട യാത്രയ്ക്ക് ശേഷം ഒരു വിശ്രമം കിട്ടിയപ്പോൾ അവർക്ക് വളരെ സന്തോഷമായിരുന്നു. They were very glad to a rest after a long journey. നീണ്ട യാത്രയ്ക്ക് ശേഷം ഒരു വിശ്രമം കിട്ടിയപ്പോൾ അവർക്ക് വളരെ സന്തോഷമായിരുന്നു. Glad to be home again. വീണ്ടും വീട്ടിലെത്തിച്ചേർന്നപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. I am glad to be home again. വീണ്ടും വീട്ടിൽ എത്തിച്ചേർന്നപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. I am glad to be home again. വീണ്ടും വീട്ടിൽ എത്തിച്ചേർന്നപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. I am glad to be home again. വീണ്ടും വീട്ടിലെത്തിച്ചേർന്നപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. Glad so glad you come. നിങ്ങൾ വന്നതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്. I am so glad you come. നിങ്ങൾ വന്നതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്. I am so glad you come. നിങ്ങൾ വന്നതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്. I am really glad to hear that. എനിക്ക് അത് കേട്ടതിൽ ശരിക്കും സന്തോഷമുണ്ട്. I am really glad to hear that. എനിക്ക് അത് കേട്ടതിൽ ശരിക്കും സന്തോഷമുണ്ട്. I am really glad to hear that. അത് കേട്ടതിൽ എനിക്ക് ശരിക്കും സന്തോഷമുണ്ട്. Always glad to get home. വീട്ടിലെത്തുന്നതിൽ എനിക്ക് എപ്പോഴും സന്തോഷമുണ്ട്. I am always glad to get home. എനിക്ക് വീട്ടിലെത്തുന്നതിൽ എപ്പോഴും സന്തോഷമുണ്ട്. I am always glad to get home. എനിക്ക് വീട്ടിലെത്തുന്നതിൽ എപ്പോഴും സന്തോഷമുണ്ട്.
എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.